ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ മാൽദീവ്സിലേക്കുള്ള യാത്രയെക്കുറിച്ചിട്ടാണ്. ആരാണ് ഞങ്ങൾ? ഞാനും എൻ്റെ ബ്രദറുമായിട്ടാണ് മാൽദീവ്സിലേക്ക് പോയത്. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ ചെക്കിനൊക്കെ കഴിഞ്ഞു, ബാക്കി എല്ലാ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതുകൊണ്ടും തലേന്നത്തെ ഉറക്കം നിൽക്കുന്നത് കൊണ്ടും ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വിൻഡോ സീറ്റിലൂടെ താഴേക്ക് നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ് കണ്ടത്. കാരണം ചെറിയ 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 ഐലൻഡ് അത്രയും പൊക്കത്തിൽ നിന്ന് കാണുമ്പോഴത്തേക്കും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ബ്രദറിന് അത്ര എക്സൈറ്റ്മെൻറ്റ് ഇല്ലായിരുന്നു, കാരണം പുള്ളി മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനങ്ങനെ അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ മാലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങി. അവിടെ നിന്നൊരു ടാക്സി പിടിച്ച് ഹോട്ടലിൽ പോയി പെട്ടെന്ന് ഫ്രഷപ്പായി. എന്നിട്ട് ഞങ്ങളിങ്ങനെ സിറ്റി കാണാനായിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടും പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമായതുകൊണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ കറങ്ങിയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ ആ ഒരു ഉച്ചയ്ക്ക് വരുന്നതിനേക്കാൾ നല്ലത് ഒരു രാത്രി വരുന്നത്. അപ്പം ഞങ്ങൾ രാത്രി ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ചെറുതായിട്ട് സിറ്റിയൊക്കെ ഒന്ന് കറങ്ങി നടന്ന് ചെറിയ രീതിയിൽ ഞങ്ങളൊന്ന് കണ്ടു. അപ്പം തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഡ്രസ്സസ് ആണെങ്കിലും ചപ്പലാണെങ്കിലും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ള ഭയങ്കര തിരക്കേറിയ ഒരു സിറ്റിയാണ് മാലെ. ആൻഡ് പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഡേ ഞങ്ങൾ മാലയിൽ കുറച്ചും കൂടി വിശദീകരിച്ച് കുറേ കുറേ സ്പോട്ടുകളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. Bye bye.